ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക മുറുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് രണ്ട് കപ്പ് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് ഒരു രണ്ട് മൂന്ന് നാല് വിസിലാവുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്തിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ എടുത്തിട്ട് അരച്ച് എടുക്കണം. വെള്ളം അധികം ഒന്നും ചേർക്കരുത്, ജസ്റ്റ് ഒന്ന് അത് കറങ്ങുന്നതിനാവശ്യമായിട്ടുള്ള മാത്രം. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് കപ്പോളം, മൂന്ന് കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള മുറുക്കാണ് കേട്ടോ സംഭവം. അതിലേക്ക് അയമോദകം തിരുമ്മി ചേർക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള എള്ളും ചേർക്കുക കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് കൈവച്ച് തിരുമ്മി യോജിപ്പിക്കുക. ഇതെന്താണ് വ്യത്യസ്തം എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഗോതമ്പ് പൊടി കൊണ്ടുള്ള മുറുക്കാണ് കേട്ടോ. എല്ലാവരും അരിപ്പൊടിയല്ലേ ഉപയോഗിക്കുന്നത്. ഒന്ന് വ്യത്യസ്തമായിട്ടൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സംഭവം സക്സസ് ആയി. എന്നാൽ പിന്നെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു അര കപ്പോളം അരിപ്പൊടി ചേർക്കണം കേട്ടോ. നമുക്കൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും കൂടെ ചേർത്താലേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു അര കപ്പ്, മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് നമ്മൾ അരിപ്പൊടിയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്നില്ലേ, അത് കുറേശ്ശെ ഇട്ടിട്ട് കുഴച്ചെടുക്കുക. നമ്മളിതിനകത്ത് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഉഴുന്നാണ്. ഉഴുന്ന് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത്, കുറച്ച്, നമ്മൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം. ദാ ഈ ഒരു പരുവത്തിലാകാവുള്ളേ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ നമ്മൾ ഈ ഉഴുന്നരച്ചത് ചേർത്ത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ കുറച്ച് അധികം വരും. നമ്മളിപ്പോൾ ഈ മൂന്ന്, നമ്മളെന്താ പറയുക, രണ്ട് കപ്പ് ഉഴുന്ന് വേവിച്ച് അരച്ച് വെക്കുന്നില്ലേ, അത് ഒരുപാടുണ്ടാവും. നമ്മളിത് കുറേശ്ശെ ആവശ്യത്തിന് ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനേ. അപ്പോൾ വളരെ വ്യത്യസ്തമാണ്, ഇതുവരെ ആരും ട്രൈ ചെയ്ത് കാണത്തില്ല. നമ്മൾ മൈദ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് മുറുക്ക്, മൈദയും ബട്ടറും ഒക്കെ ചേർത്തിട്ട്. ഗോതമ്പ് പൊടി വെച്ച് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനൊരു ഐഡിയ പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ട്രൈ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ തന്നെ എന്താ പറയുക, എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് എന്ന് തന്നെ വേണം പറയാം കേട്ടോ. പക്ഷെ സംഭവം സക്സസ് ആയിരുന്നു. എല്ലാവരും ധൈര്യത്തോടു കൂടി ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി, ഹെൽത്തി എന്നൊന്നും പറയാൻ പറ്റില്ല, എണ്ണയെ വര വറുത്ത് കോരുന്ന സാധനങ്ങളൊന്നും ഹെൽത്തി അല്ലല്ലോ. പിന്നെ ഗോതമ്പ് പൊടി ചായ കൊണ്ടിട്ട് കുഴപ്പമില്ല. ദേ അപ്പം നമ്മുടെ ദാ മാവൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, മുറുക്കിൻ്റെ അച്ചെടുക്കുക, അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തടകിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് തിളച്ച എണ്ണയിലോട്ടിട്ട് കോരി വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ.
നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുറുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുന്നത്. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഈ ഒരു അളവ് തന്നെ നിങ്ങൾ എടുത്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി അരി പൊടിപ്പിക്കാനൊന്നും പോണ്ട. ഇവിടെ ആക്ച്വലി അരിയൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ്. സത്യം പറഞ്ഞാൽ പൊടിച്ച് കിട്ടിയില്ല. അതുകൊണ്ടിട്ടല്ല ഇങ്ങനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. മുറുക്ക് ആയിക്കോട്ടെ. അപ്പോൾ ഓണത്തിൻ്റെ ആദ്യത്തെ എന്താ പറയുക റെസിപ്പിയാണ് എൻ്റെ ഫസ്റ്റ് ഓണമായിട്ട് ആദ്യത്തെ സ്നാക്സ് നമ്മളുടെ ഗോതമ്പ് മുറുക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തോളൂ. ഈ ഒരളവിൽ തന്നെ എടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി മുറുക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ചുറ്റിച്ച് ഇടുക എന്നുള്ളതേ ഉള്ളൂ. വറുത്ത് കോരി എടുക്കുക. ഈ പ്രാവശ്യം ഞാൻ പക്കാവടയും പിന്നെന്താ പറയുക മിക്സറും ഒന്നും ഉണ്ടാക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും അതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അല്പം വ്യത്യസ്തമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഗോതമ്പ് മുറുക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മളുടെ ഒറ്റ മുറുക്കിൻ്റെ ചില്ല് വെച്ചിട്ടല്ല, ഇതിപ്പോൾ രണ്ട് മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്തിട്ട് കറക്കി എടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ചുറ്റിക്കാനൊക്കെ ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ദാ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ആദ്യത്തേത് കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ട്. പിന്നീടുള്ളതെല്ലാം ഞാൻ കുറച്ചുകൂടി നല്ല രീതിയിൽ മൂപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കളറൊന്നും ചേർത്തതല്ല, അത് നല്ല രീതിയിൽ മൂത്തത് കൊണ്ടുള്ള കളറാണ് അതങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടിയും കൂടെ അല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ കളർ. പക്ഷേ നല്ല അടിപൊളി സംഭവം, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളാം. ഈ ഒരു രീതിയിൽ തന്നെ ഈ പറഞ്ഞ അളവൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. സംഭവം സെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് നല്ല അടിപൊളി മുറുക്ക് നമുക്ക് ചുട്ട് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഓണമായിട്ട് സ്പെഷ്യലായിക്കോട്ടെ. എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കിലാണെന്നറിയാം. എങ്കിലും റെസിപ്പികളൊക്കെ ടൈമുണ്ടെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.